ഹായ് ഫ്രണ്ട്സ് ദിലീപാണ് ആംഗ്ലേ സാൻഡ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്നേക്ക് ആട്ട് ഫിഷിങ്ങിനാണ് നമ്മുടെ കൂടെ നമ്മുടെ മൂന്ന് സുഹൃത്തുക്കൾ കൂടെ ഉണ്ട് ജിഷ്ണു പിന്നെ മനു പ്രശാന്ത് അപ്പോൾ ഇവരാണ് ഇവിടെ ഈ ഏരിയയിലെ കിങ്സ് ഇട്ട അപ്പോൾ അവര് വിളിച്ച് പറഞ്ഞതിന് ഇത് മൂലമാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത് അപ്പോൾ എന്തായാലും മീനടിക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം അടിച്ചാലും അടിച്ചില്ലെങ്കിലും നല്ലൊരു വീഡിയോ കിട്ടുന്നു പ്രതീക്ഷിക്കുന്നു എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം ഓക്കെ ല്ലേ ഓക്കെ നമ്മളെ വെറും ക്യാമറമാൻ ആക്കി ഇതുപോലെയാ നമുക്കറിയാം ഓക്കെ A frog. A frog. A frog. A a if you find the one, you should never give her up. I think it's the way life changes when in love. Yeah, I surround my soul with the positivity. That's why I don't worry about the things that I don't see. Yeah, these days I don't. Adi is tada the days when we were young. I'll take the hit and still finish round one. Yeah, yeah. Oh, oh, oh. Memory lane isn't that too far away from our hearts? Yeah, yeah. The ones we keep close we should never let go. So. be When we were young, I'll take the hit and still finish our one. Yeah, yeah. Oh, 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 oh Memory plane Isn't that too far away from our hearts? Yeah, yeah. But once we keep close, we should never lose. When we were young, I'll oh, take it and still finish one. Yeah, yeah. Oh, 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 oh. Memory lane isn't that too far away from our hearts. Yeah, yeah. But once we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself, and realign yourself with the world, baby. Breathe slow, baby. soon. Too far away from our hearts, yeah, yeah. But once we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself, and realign yourself with the world, baby. Breathe slow, baby. ിലീപേട്ട നമ്മളിവിടെ വന്നിട്ട് മീനടിച്ച് പിടിച്ചിട്ടാണ് ഇവിടത്തെ ഫസ്റ്റ് കേച്ചനാണല്ലോ ചേരാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകുമ്പോൾ എല്ലാവരും ശ്രമിക്കുക അപ്പോൾ ഓക്കെ ഓ ഇല്ലേ പക്ഷെ ഇപ്പൊ ഞാൻ വീണപ്പോ എന്റെ ഇതുവേ ഇല്ല ചെട്ടി പറഞ്ഞു വീണു പക്ഷെ നമ്മൾ തളരില്ല നമ്മള് വീട്ടില് കാസ് ചെയ്യും ഇത് കൊണ്ടൊന്നും തളർന്ന ആൾക്കാരില്ലേ നമ്മള്